ഞാനിന്ന് രാവിലെ മദ്രസയിൽ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. അപ്പൊ കുട്ടികൾ ചോദിച്ചു, ഉസ്താദ് എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്ന് പ്രത്യേക ഒരു സംഗമം നടക്കുകയാണ്. സാധാരണ കുടുംബ സംഗമങ്ങള് അല്ലെങ്കിൽ ക്ലാസ്മേറ്റുകൾ ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്. ഇന്ന് ഞാൻ പോകുന്നത് വീട്ടിൽ പ്രസവിച്ച ആളുകളുടെ സംഗമത്തിനാണ്, അവരുടെ കുടുംബ കുടുംബ സംഗമത്തിനാണ്. എന്തായാലും അൽഹംദുലില്ലാഹ് ഇവിടെ എത്തി വലിയ സന്തോഷമായി. പല ആളുകളുടെ അനുഭവങ്ങൾ കേൾക്കാൻ പറ്റി. നിങ്ങളെല്ലാവരും ആദ്യം തന്നെ കേട്ടതുപോലെ പെരിന്തൽമണ്ണ ഹോസ്പിറ്റൽ സിറ്റി എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ കമ്മിറ്റി, അതിന്റെ പ്രധാന ഉത്തരവാദിത്തത്തിൽ നിൽക്കുന്ന ആള് അദ്ദേഹം പ്രധാനപ്പെട്ട പെരിന്തൽമണ്ണയിലെ തന്നെ പ്രധാനപ്പെട്ട ഡോക്ടറാണ്. എന്തായാലും അൽഹംദുലില്ലാ ഞങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു, വൈഫിന്റെ വലിയ ആഗ്രഹമായിരുന്നു വീട്ടിൽ പ്രസവിക്കണം, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകണം. ഞങ്ങളുടെ വീട്ടില് നേരത്തെ അളിയൻ സൂചിപ്പിച്ചു ഒമ്പത് മക്കളാണ്. വൈഫിന്റെ വീട്ടിൽ അവളാകെ ഒരാളെ ഉള്ളൂ. അപ്പൊ കല്യാണം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കും ഇതുപോലെ കുറേ കുട്ടികൾ വേണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവട്ടെ. അങ്ങനെ ആദ്യം മോളായിരുന്നു, മോള് ജനിച്ചു. ഞാൻ രാവിലെ രാവിലെയാണ് എത്തുന്നത് ഹോസ്പിറ്റലിൽ. എൻ്റെ അടുത്ത് ചോദിച്ചു, ആ കുറേ എന്നുള്ളതിന് വല്ല ഡിസ്കൗണ്ട് ഉണ്ടാവുമോ? കാരണം ഒന്ന് പ്രസവിച്ചപ്പോ തന്നെ ആകെ തളർന്നു പോയിരുന്നു. ഉമ്മാനെ കണ്ടിട്ടാണ് കുറെ പത്തൊക്കെ നമുക്ക് വേണം എന്നൊക്കെ പറഞ്ഞത്. ഹോസ്പിറ്റലിൽ ഒന്ന് പ്രസവിച്ചു, സ്റ്റിച്ചിന്റെ വേദന എന്റെ അടുത്ത് സ്ഥിരമായിട്ട് പറയും, സ്റ്റിച്ച് ഭയങ്കര വേദനയാണ്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു അഞ്ചൊക്കെ ആയിട്ട് ഡിസ്കൗണ്ട് കിട്ടുമെന്ന് ചോദിച്ചു. എന്തായാലും അൽഹംദുലില്ലാഹ് അത് കഴിഞ്ഞു. രണ്ടാമത് മോനാ ജനിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോഴൊക്കെ എൻ്റെ അടുത്ത് പറയും, നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ പഴയ നിങ്ങളെ ഉമ്മമാരൊക്കെ പ്രസവിച്ചതുപോലെ നമ്മളെ വല്ലുമ്മയുണ്ട്, വല്ലുമ്മാക്ക് ഇതുപോലെ കുറെ മക്കളാണ്, വല്ലുമ്മാറുമ്മയുണ്ട്, അവർ പതിനൊന്ന് പന്ത്രണ്ട് പേരാണ്. എൻ്റെ ഉമ്മാക്ക് പന്ത്രണ്ട് എളാമ്മമാരാണ്. ഇത് ഈ അനുഭവങ്ങളൊക്കെ അവൾക്കറിയാം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു സാഹചര്യം എന്താ ഇന്ന് നമ്മൾ ഈ നാട്ടിൽ ഇല്ലാത്തത്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാഷാ അല്ലാ അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട്, അക്യുപഞ്ചറിന്റെ കീഴിലല്ല, വീട്ടിൽ ഇങ്ങനെ പ്രസവിക്കാൻ നമുക്ക് അവസരമുണ്ടെന്ന് മനസ്സിലാകുന്നത്. ധാരാളം അനുഭവങ്ങൾ. അളിയൻ വീട്ടിൽ തന്നെ പ്രസവം എടുത്തു, വീട്ടിലായിരുന്നു, ക്ലിനിക്ക് ക്ലിനിക്കിലായിരുന്നു. അളിയനെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ കൂടെ കൂട്ടുമായിരുന്നു. അതിനൊക്കെ വീട്ടിൽ പല അസ്വസ്ഥതകളും ഉമ്മ പ്രകടിപ്പിക്കുമായിരുന്നു. പക്ഷെ അവർ തിരുവനന്തപുരത്തുള്ളപ്പം രണ്ടാമത്തെ മോള് ജനിച്ചു. അപ്പൊ അന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഇൻഷാ അല്ലാ നമ്മളത് വീട്ടിൽ തന്നെ ആയിരിക്കണം. അൽഹംദുലില്ലാ മൂന്നാമത് ഗർഭിണിയായി.
ഇതിൽ അള്ളാഹുവിന്റെ സഹായം നമ്മൾ നേരിട്ട് കണ്ടു. അള്ളാഹുവിന്റെ സഹായം, ഹോസ്പിറ്റലിലൊന്നും പോയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ കുട്ടിനെ വൈഫ് ഗർഭിണിയായപ്പം ഞങ്ങൾ സിസ്റ്ററിനെ കാണിച്ചിരുന്നു, ജെസ്സി സിസ്റ്ററിന് വരും. അപ്പൊ സ്കാനിങ്ങിന്റെ ഒക്കെ വിഷയത്തിൽ അവർ പറയുമായിരുന്നു എപ്പോഴും സ്കാനിങ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എനിക്ക് ഞാനിവിടെ പെരിന്തൽമണ്ണയിലാണ്, വൈഫ് കോട്ടയത്താണ്. അപ്പൊ ഞാനിതുപോലെ പറഞ്ഞു എനിക്ക് എപ്പോഴും സ്കാനിങ്ങിനൊന്നും വരാൻ പറ്റൂല. അപ്പൊ അവര് പറഞ്ഞൊരു വാക്കുണ്ട്, സ്കാനിങ്ങിന് വലിയ ആവശ്യമില്ല, പിന്നെ ഞങ്ങളുടെ ഒരു സമാധാനത്തിന് എടുക്കുന്നതാണ്. അവർ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യത്തെ രണ്ടും അവരെ കാണിച്ചിരുന്നത്. അങ്ങനെ മൂന്നാമത്തത് അൽഹംദുലില്ലാ വീട്ടിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ഞാൻ അൽത്താഫിനടുത്ത് ചോദിച്ചു, ഞാൻ ഇതിനു വേണ്ടി പ്രത്യേകം എന്തെങ്കിലും പഠിക്കേണ്ടതുണ്ടോ, പ്രത്യേകം പോയിന്റോ, നമുക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ. ഞാൻ ചോദിച്ചു അക്യുപഞ്ചറിൽ ഇതിനെക്കുറിച്ച് പ്രത്യേകം പോയിന്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ എന്നെ അൽത്താഫ് ഇക്കാക്കാന്നാ വിളിക്കുന്നത്. എന്റെ അടുത്ത് പറഞ്ഞു, ഇക്കാക്ക ഒരു പോയിന്റും ഇല്ല, നമ്മള് വരുന്ന കുട്ടിനെ ഇസ്തിഖ്ബാൽ അതിനെ സ്വീകരിച്ചാൽ മാത്രം മതി, ഒരു പണിയില്ല, പണി മുഴുവൻ അള്ളാഹു എടുത്തോളും എന്ന് പറഞ്ഞു. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വന്നത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളെ മുഴുവൻ ചരിത്രം നമ്മൾ പഠിക്കണം. നബിദിനുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ ഇസ്തിഖ്ബാൽ ചെയ്തത്, തങ്ങളെ സ്വീകരിച്ചതാരാണ്? മഹദി ഷിഫ ബിൻത് ഔഫ് റളിയല്ലാഹു തആല അൻഹ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് ആളുകളിൽ പ്രധാനപ്പെട്ട ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന്റെ ഉമ്മയാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് വന്നപ്പം തങ്ങളെ ഇസ്തിഖ്ബാൽ ചെയ്തത്. അവർ പറയുന്നുണ്ട്, സമിഅതു ഖായിലൻ യഖൂലു റഹിമക റബ്ബുക. ആമിന ബീവി പ്രസവിച്ചു. ആ കുട്ടി ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണത് എന്റെ കൈകളിലേക്കാണ്. ഒരു വിളിച്ചു പറയുന്ന ഒരു വിളിയാളനെ ഞാൻ കേൾക്കുകയുണ്ടായി, റഹിമക റബ്ബുക, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, താങ്കളുടെ രക്ഷിതാവ് താങ്കളോട് കരുണ ചെയ്യട്ടെ. തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട ധാരാളം സംഭവങ്ങൾ ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, കാക്ക ഇസ്തിഖ്ബാൽ ചെയ്താൽ മാത്രം മതി, ഒരു പണിയില്ല. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്നൊരു വ്യാഴാഴ്ച ദിവസമായിരുന്നു. പള്ളിയിൽ വ്യാഴാഴ്ച മഗ്‌രിബ് മുതൽ ഇശ വരെ ദീനിയായ സദസ്സുള്ളതാണ്. അത് കഴിഞ്ഞ് സഹാബാക്കളെ ചരിത്രം വായിക്കാനുണ്ട്, അത് കഴിഞ്ഞ് ദുആ ഉണ്ട്. അപ്പൊ മഗ്‌രിബ് മുതൽ വൈഫ് പറയുന്നുണ്ട് എനിക്ക് വേദന തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുതൽ ചെറിയ വേദന ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടു മണിക്കൂർ ഇടവിട്ട് വേദന വരും. മഗ്‌രിബായപ്പോഴത്തേക്കും അത് അരമണിക്കൂർ ഇടവിട്ട് വേദന വരാൻ തുടങ്ങി. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
ദശ കഴിഞ്ഞപ്പോൾ പള്ളിയിൽ നിന്ന് വിളിക്കുന്നു, സാറേ പള്ളിയിൽ ഹയാത്തു സഹാബ വായിക്കാൻ ആരുമില്ല. ഞാൻ പറഞ്ഞു വൈഫ് വേദന എടുത്ത് നിൽക്കുകയാണ്. അപ്പൊ ചോദിച്ചു ഏത് ഹോസ്പിറ്റലിലാണ്? ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലല്ല, വീട്ടിൽ തന്നെയാണ്. എവിടെ പറഞ്ഞു ഇവിടെ വരും ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവും. അങ്ങനെ അത് അവിടെ ചെന്നു, ഹയാത്തു സഹാബ വായിച്ചു. അത് കഴിഞ്ഞ് കാര്യമായി ദുആ ചെയ്തു. ഒമ്പതര മണിയെന്തോ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ വൈഫ് വലിയ വേദനയോടെ നിൽക്കുകയാണ്. അവിടെ നിന്നു. വൈഫിന് ഉമ്മ ഉണ്ടായിരുന്നു വീട്ടില്. ഞാൻ പറഞ്ഞു ഉമ്മ അപ്പുറത്ത് പോയി അള്ളാഹുവിനോട് കാര്യമായി ദിക്റിലായി ദുആയിലായി അള്ളാഹുവിന്റെ സഹായം ചോദിച്ചുകൊണ്ടിരിക്കും, ഇവിടെ ഞങ്ങൾ നോക്കിക്കോളാം. അങ്ങനെ വേദന അരമണിക്കൂർ എന്നുള്ളത് പത്ത് മിനിറ്റ് ഇടവിട്ട് വേദന വരാൻ തുടങ്ങി. പത്ത് മിനിറ്റ് എന്നുള്ളത് നാല് മിനിറ്റായി, രണ്ട് മിനിറ്റായി. ശക്തമായ വേദന വരും. പ്രസവത്തിന്റെ ഓരോ അവസ്ഥകളും കാണാൻ സാധിക്കുകയുണ്ടായി, ഓരോ അവസ്ഥകളും. എന്തായാലും അൽഹംദുലില്ലാ കുട്ടി പുറത്തേക്ക് വന്നു. ആദ്യം തലയാണ് പുറത്തേക്ക് വന്നത്. വലിയ സന്തോഷം. ഞാനിങ്ങനെ വലിച്ചു നോക്കി, ഇനി ഇനി എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ലല്ലോ. ഞാൻ ഇടയ്ക്ക് അൽത്താഫിനെ വിളിക്കുന്നുണ്ട്, പെങ്ങള് പുറപ്പെട്ടെന്നൊക്കെ പറയുന്നുണ്ട്. തല പുറത്തേക്ക് വന്നു, ഞാനൊന്ന് വലിച്ചു നോക്കി, അപ്പൊ വരുന്നില്ല. അപ്പൊ മനസ്സിലായി ഇനിയും ഇതിന്റെ പരിപാടി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള സഹായങ്ങൾ ഇനിയും വരാനുണ്ട്. പിന്നെ ഒരു ഒരു തോള് പുറത്തേക്ക് വന്നു, അത് കഴിഞ്ഞ് അടുത്ത തോള് പുറത്തേക്ക് വന്നു. അങ്ങനെ കുട്ടി പതിയെ വന്നു. ഞാൻ അതേപോലെ എടുത്ത് വൈഫിന്റെ പുറത്ത് വൈഫിന്റെ നെഞ്ചിൽ കിടത്തി കൊടുത്തു. അവരും കരയുന്നുണ്ടായിരുന്നു, ഞാനും കരയുന്നുണ്ടായിരുന്നു. ആദ്യമായി എൻ്റെ മകൻ അള്ളാഹുവിന്റെ ശബ്ദം അവന്റെ ചെവിയിലേക്ക് അള്ളാഹുവിന്റെ ബാങ്ക് വിളിക്കാൻ സാധിച്ചു. മറ്റേത് ഹോസ്പിറ്റലിൽ എത്രയോ കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞ് ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മറുപിള്ള വരുന്നത്. ഞാൻ സാധാരണ നമ്മുടെ ഉമ്മയും വൈഫൊക്കെ പ്രസവിച്ചപ്പം ഈ പൊക്കിൾ കൊടി കണ്ടിട്ടുണ്ട്. അത് പിറ്റേന്നാ കാണാൻ സാധിക്കും, അതാകെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് അൽത്താഫിനെ വിളിച്ച് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് മുറിക്കേണ്ടത്. അപ്പൊ എനിക്ക് അളവൊക്കെ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു സാധാരണ ഒരു നമ്മൾ കണ്ടിരിക്കുന്ന ആളാണല്ലോ, ഒരു ചുളിഞ്ഞൊരു സാധനം. പക്ഷെ വന്നു നോക്കിയപ്പോ ഇത് വലിയ വടം വലിക്കുന്ന കയറിനേക്കാൾ ബലമുണ്ട്. ഒരു തുണി കയ്യിൽ കരുതി വെച്ചിരുന്നു കെട്ടാൻ വേണ്ടി. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി, പടച്ചോനെ ഇതുകൊണ്ട് കെട്ടിട്ട് ഒരു കാര്യമില്ല, കാരണം ഇത് റബ്ബർ പോലെ വലിച്ചിട്ട് വലിച്ചിട്ടൊന്നും പൊട്ടാൻ പൊട്ടിക്കാൻ പറ്റുന്നില്ല. ഒരു ക്ലിപ്പൊക്കെ മേടിക്കാൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു, അതൊന്നും കിട്ടിയില്ല. പിന്നെ ഈ തുണി ഒരു പേരിന് കെട്ടിവെച്ചു. ഒന്നേകാൽ മണിക്കൂറിന് ശേഷമാണ് മറുപിള്ള വന്നത്. അതൊക്കെ വൃത്തിയാക്കി അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വലിയ സഹായം. വേറൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ താമസിക്കുന്നതിന്റെ താഴെ രണ്ട് ഡോക്ടർമാരെ താമസിക്കുന്നുണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും. അവർ പെരിന്തൽമണ്ണയിൽ പി ജി ചെയ്യാൻ വേണ്ടി വന്നവരാണ്. രണ്ടുപേരും നൂറിലധികം പ്രസവം എടുത്തവരാണ്. അവര് രാവിലെ കാണാൻ വന്നു. അവര് രാവിലെയാണ് ഇത് അറിയുന്നത്. അവര് വന്നിട്ട് പറഞ്ഞു ഞങ്ങള് നൂറിലധികം പ്രസവം എടുത്തിട്ടുണ്ട് എന്നവര് പറയുകയുണ്ടായി.
എനിക്ക് പേടി കമ്മിറ്റിയിൽ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകും എന്നുള്ളതാണ്. കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ത- തങ്ങൾ ഡോക്ടർ അദ്ദേഹം പറഞ്ഞു, എന്റെ ഉമ്മ വീട്ടില് ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളെയും വീട്ടിലാണ് പ്രസവിച്ചത് എന്ന് ഫുൾ സപ്പോർട്ടായിരുന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ വലിയ സഹായം. ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ തിരിയാൻ കാരണമായി തീരും. ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ വിളിച്ചിരുത്തി അവരോട് കാര്യമായ വിഷയം പറഞ്ഞു, ദിക്റിലായി ദുആയിലായി കഴിഞ്ഞുകൂടാൻ വേണ്ടി പറഞ്ഞു. വൈഫിന്റെ ഉമ്മ അപ്പുറത്ത് മുറിയിലിരുന്ന് കാര്യമായി അള്ളാഹുലേക്ക് തിരിഞ്ഞു. അതുപോലെ തന്നെ ഹയാത്ത് സഹാബിന് ശേഷം ഞാൻ കാര്യമായി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അതിനു മുമ്പുള്ള എത്രയോ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതം തന്നെ നമ്മൾ ശ- ശരിയാക്കാൻ കാരണമായി തീർന്നു. കൂടുതൽ അള്ളാഹുലേക്ക് അടുത്തു. കാരണം എന്തെങ്കിലും പ്രശ്നം പറ്റിയ മുഴുവൻ നമ്മുടെ തലയിലേക്ക് വീഴും. അതുകൊണ്ട് കൂടുതലായി അള്ളാഹുലേക്ക് തിരിഞ്ഞൊരു സന്ദർഭമായിരുന്നു. ഏഴു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ മുനിസിപ്പാലിറ്റി നിന്നൊക്കെ ആളുകൾ വന്നു. ഏഴിന്റെ അന്ന് ഒരു വണ്ടിയിൽ, ഒരു കാറിൽ ഒരു ജമാഅത്ത് മുഴുവൻ വന്നു, മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ഒരാൾ. അപ്പൊ അതില് നാല് സ്ത്രീകളും ഒരു പുരുഷനുമായിരുന്നു. അപ്പൊ അന്ന് ഏഴിന്റെ അന്ന് അക്കീക്കയുടെ ദിവസമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ വലിയ തൗഫീഖ് കൊണ്ട് അക്കീക്ക ഇറക്കാൻ പറ്റി. അപ്പൊ അദ്ദേഹം വന്ന് എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്ന കുറേ കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുട്ടിയുമായി ബന്ധപ്പെട്ട് ഈ അക്കീക്ക കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ അള്ളാഹു നമ്മൾ വിട്ടേക്കുക. കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുക എന്നുള്ളത് അത് വീട്ടിൽ പ്രസവിച്ചാലും സംഭവിക്കും, ആശുപത്രിയിൽ പ്രസ- പ്രസവിച്ചാലും സംഭവിക്കും. അപ്പൊ അദ്ദേഹം ആ ശരി തന്നെയാണ്, ഞങ്ങളുടെ വല്യമ്മമാരൊക്കെ വീട്ടിൽ തന്നെ പ്രസവിച്ചത്. എന്തായാലും അൽഹംദുലില്ലാ വലിയൊരു അനുഭവമായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോ വൈഫ് പറഞ്ഞു, ഇനിയിപ്പോ എത്ര വേണമെങ്കിലും നമുക്ക് എന്താക്കാം, നമുക്ക് പ്രസവിക്കാം. അള്ളാഹുവിന്റെ വലിയ സഹായം ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. പ്രധാനമായിട്ടും വൈഫ് ഇപ്പോഴും പറയുന്നത് സ്റ്റിച്ചിന്റെ വേദന വലിയ ബുദ്ധിമുട്ടായിരുന്നു. അൽഹംദുലില്ലാ മൂന്നാമത്തെ ആൾ വീട്ടിൽ തന്നെ ജനിച്ചു. നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ മൊത്തം വൃത്തിയാക്കി. മറ്റു രണ്ട് കുട്ടികൾ അപ്പുറത്തെ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പൊ തന്നെ എഴുന്നേറ്റ് വന്ന് ആ കുട്ടികളെ പോയി ഒന്ന് കണ്ട് അവരെ അവർ അവരെ സ്നേഹത്തോടെ നോക്കി അവർക്കൊരു ഉമ്മയൊക്കെ കൊടുത്ത് ആണ് പിന്നെ ഇപ്പുറത്തെ റൂമിൽ വന്ന് കിടന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ വലിയൊരു യാഥാർത്ഥ്യം, നമ്മൾ വീട്ടിൽ പ്രസവിക്കുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് തിരിയും. നമ്മുടെ ബന്ധം ഏറ്റവും കൂടുതൽ അള്ളാഹുമായിട്ടായിത്തീരും. അള്ളാഹു നമുക്കൊക്കെ നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വരാൻ സാധിച്ചു, നിങ്ങളുടെ അനുഭവങ്ങൾ കേൾക്കാൻ സാധിച്ചു. എന്റെ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അള്ളാഹു ഇനിയും ഇതുപോലുള്ള നല്ല കാര്യങ്ങളിൽ ഒരുമിക്കാനും നല്ല കർമ്മങ്ങൾ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരിമാർ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.